നമസ്കാരം. ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് വീണ്ടും ഇറാൻ കളി തുടങ്ങുകയാണ്. പക്ഷേ തിരിച്ചടിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിൽ വിവിധയിടങ്ങളിൽ മിസൈലുകൾ പതിച്ചു എന്നാണ് പുറത്തുവന്ന വിവരം. എന്നാൽ ഇതെല്ലാം തന്നെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ മുന്നോട്ടു പോകുന്നത്. 100ഓളം മിസൈലുകൾ ഇറാൻ വിക്ഷേപിച്ചു എന്നാണ് ഇറാനിയൻ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ. നിരവധി പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റു എന്നും വിവരം വന്നിട്ടുണ്ട്. ശനിയാഴ്ച രാത്രി 10:30ഓടെയാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയത്. എന്തായാലും മിസൈലുകൾക്കൊപ്പം ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണവും ഇറാൻ നടത്തുന്നുണ്ട്. ജനങ്ങളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ രണ്ട് ആണവ ശാസ്ത്രജ്ഞരെയും സേനാ മേധാവിയെയും വധിച്ചുകൊണ്ട് വെള്ളിയാഴ്ച ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രായേലിന്റെ സൈനിക കമാൻഡ് കേന്ദ്രങ്ങളിലൊന്നായ കിരിയ കോമ്പൗണ്ടിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതോടെ പശ്ചിമേഷ്യ യുദ്ധത്തിന്റെ വക്കിലേക്ക് നീങ്ങിയിരുന്നു. ഇറാനിലെ ആയത്തുള്ള ഭരണകൂടത്തിന് കീഴിലുള്ള എല്ലാ സ്ഥലങ്ങളിലും ആക്രമണം നടത്തുമെന്ന് ഒടുവിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറയുകയും ചെയ്തു. ഇറാനിലെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ മേഖലയിൽ കനത്ത പ്രഹരമേൽപ്പിക്കാനായെന്നും ആവശ്യമെങ്കിൽ ഇനിയും അവിടെ ആക്രമിക്കുമെന്നും ഏറ്റവും പുതിയ വീഡിയോ സന്ദേശത്തിൽ നെതന്യാഹു വ്യക്തമാക്കുകയും ചെയ്തു. ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് വലിയ ഭീഷണിയാണ് ഉള്ളത്. അതിനാൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ഉൽപാദനശേഷി ഇല്ലാതാക്കാനുള്ള നടപടികൾ തങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും നെതന്യാഹു പറയുകയും ചെയ്തു. ഇറാനിൽ നിന്നുള്ള ഇരട്ട ഭീഷണിയെ ചെറുക്കുക എന്നതാണ് തന്റെ രാജ്യത്തിന്റെ ലക്ഷ്യം. ആണവ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാനിൽ നിന്ന് നേരിടുന്ന രണ്ടു ഭീഷണികൾ. ഇക്കാര്യത്തിൽ ഇസ്രായേൽ അതിന്റെ ലക്ഷ്യങ്ങൾ നേടിക്കഴിഞ്ഞതായും പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. ഇറാന്റെ മിസൈൽ ഉൽപാദനശേഷി നശിപ്പിക്കാനുള്ള നടപടികളാണ് ഇസ്രായേൽ പ്രതിരോധ സേന ഇപ്പോൾ നടത്തിവരുന്നത്. തങ്ങൾ ടെഹ്റാനിലേക്കുള്ള വഴിയൊരുക്കി കഴിഞ്ഞു. അധികം വൈകാതെ ഇസ്രായേലി വിമാനങ്ങളെയും പൈലറ്റുമാരെയും നിങ്ങൾക്ക് ടെഹ്റാന്റെ ആകാശത്തു കാണാമെന്നും നെതന്യാഹു പറഞ്ഞു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ടെഹ്റാനിൽ പല സ്ഥലത്തും വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടായത്. ഇതിൽ ഭീതിയോടെ തന്നെയാണ് ഇറാനും നിൽക്കുന്നത്. ഇസ്രായേൽ ഇറാൻ സംഘർഷ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി ഇന്ത്യയും രംഗത്തെത്തിയിരുന്നു. ചർച്ചകളിലൂടെയും നയതന്ത്ര ഇടപെടലുകളിലൂടെയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ഇല്ലാതാക്കാൻ ശ്രമിക്കണം. അതാണ് ഇന്ത്യയുടെ നിലപാടെന്ന് വ്യക്തമാക്കുന്ന പ്രസ്താവന വിദേശകാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ചു. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അന്താരാഷ്ട്ര സമൂഹം നടത്തേണ്ടത് അനിവാര്യമാണെന്ന് ഇന്ത്യ വിശ്വസിക്കുന്നതായും പ്രസ്താവനയിൽ പറയുന്നു. ഇറാന് നേർക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ അപലപിച്ചുകൊണ്ടുള്ള SCO പ്രസ്താവനയിൽ നിന്ന് അകലം പാലിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ നിലപാട് പ്രഖ്യാപനം. ഇന്ത്യയെയും ഇറാനെയും കൂടാതെ China, Kazakhstan, Kyrgyzstan, Russia, Pakistan, Tajikistan, Uzbekistan, Belarus എന്നിവയാണ് SCOയിലെ മറ്റ് അംഗരാജ്യങ്ങൾ. എന്തായാലും യുദ്ധം തുടങ്ങിവച്ചത് ഇറാനാണ്. അതുകൊണ്ട് തന്നെ ഇത് അവസാനിപ്പിക്കേണ്ടതും ഇറാൻ തന്നെയാണ്. പക്ഷേ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവാതെ ഇറാൻ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള ആക്രമണങ്ങളുമായി ഇസ്രായേലും പിന്നാലെ തന്നെയുള്ളത്. ടെഹ്റാനിൽ പല സ്ഥലത്തും വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തി വന്നിരിക്കുന്നത്. ഒപ്പം അമേരിക്കയും ഇസ്രായേലിന് കൂട്ടായി ഉണ്ട്.